ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ZZ plant ആണ്. ZZ plant എന്നൊക്കെ പറയാറുണ്ട്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു പ്ലാന്റാണ് ഈ ZZ plant എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലകളാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ നമുക്കിതുപോലെ നല്ല ലീവ്സ് ഉണ്ടായി കഴിഞ്ഞാൽ വർഷങ്ങളോളം ഈ ലീവ്സ് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ളതാണ്. നമ്മളെ വീട്ടിനൊക്കെ ഭംഗി കൂട്ടാൻ പറ്റിയ നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റാണ്. ഇൻഡോറൊക്കെ ആയിട്ടും ഓഫീസിലും വീട്ടിലും എല്ലാവരും ഒരുപോലെ വെക്കുന്നൊരു പ്ലാന്റാണ്. വളരെ എളുപ്പത്തിൽ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ZZ plant എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് പെട്ടെന്ന് തന്നെ തൈകളായാലും അതുപോലെ തന്നെ പ്രൂൺ ചെയ്തിട്ടും ഒക്കെ പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാൻ പറ്റിയൊരു നല്ലൊരു പ്ലാന്റാണ്. അപ്പം മഴക്കാലത്ത് ഇതിൻ്റെ കെയറിനെ പറ്റിയിട്ട് പറയാനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമുക്ക് രണ്ട് തരത്തിലുള്ള ZZ plant ആണ് ഉള്ളത്. ഒന്ന് ഇതുപോലെ നല്ല ഗ്രീൻ ലീവ്സ് വരുന്നതും ഒന്ന് അതുപോലെ തന്നെ ബ്ലാക്ക് ലീവ്സ് വരുന്നതുമാണ്. ബ്ലാക്ക് ഞാൻ വീഡിയോൻ്റെ അവസാനം കാണിച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തൈ ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്. ഒരുപാട് വെള്ളം വേണ്ടാത്ത ഒരു പ്ലാന്റാണ് ഈ ZZ plant. അതുകൊണ്ട് തന്നെ നമ്മൾ ഔട്ട്ഡോർ ആയിട്ടാണ് വെച്ചിരിക്കുന്നതെങ്കിൽ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഇതിപ്പം നമ്മൾ വീടിൻ്റെ ബാൽക്കണിയിലായിരുന്നു വെച്ചിട്ടുള്ളത്. എന്നിട്ട് തന്നെ ഇന്നലെ നല്ല മഴ പെയ്തപ്പം നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ട് ലീഫിൽ. അപ്പം വെയിലൊക്കെ വരുന്ന സമയത്ത് ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ലീഫുകളൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക. ഒരുപാട് തൈകളൊക്കെ ഉള്ള ZZ plant ആണ് നിങ്ങളുടെ പോട്ടിലുള്ളത് എങ്കിൽ പോട്ട് ചെറുതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പോട്ട് മാറ്റി നടാനൊക്കെ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഒരുപാട് തൈകൾ വരുമ്പം അതിന് നിൽക്കാൻ സ്ഥലമില്ലാതാവുകയും നമ്മളെ പോട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ ചെടികൾക്ക് ആവശ്യത്തിനുള്ള വെള്ളവും വളവും കിട്ടാതെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം കുറേ തൈകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി മാറ്റി നട്ടു കൊടുക്കുക. തൈ കട്ട് ചെയ്താലും ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മൾ എടുത്ത് മാറ്റിയിട്ട് നടുകയാണെങ്കിലൊക്കെ ഉണ്ടാവും. അങ്ങനെ പുതുതായിട്ട് തൈകളുണ്ടായപ്പം നമ്മൾ മാറ്റി നട്ടു കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു പ്ലാന്റുകൾ എന്നൊക്കെ പറയുന്നത്. ഈ ഇലകൾ കുറേ കാലം നിൽക്കുന്നതിനാൽ തന്നെ എപ്പോഴും ഇലകളിലൊരു പ്രത്യേക കെയർ കൊടുക്കാൻ ശ്രമിക്കണം. ഇപ്പം ഇതൊന്നും വെള്ളം തട്ടാത്തൊരു ഭാഗമാണ്. അവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ചിട്ടൊക്കെ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല ഷൈനിങ് ഉണ്ടാവും. ഇപ്പം തന്നെ ഈ പൊടിയൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇലകളൊക്കെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ സംരക്ഷിച്ച് നിർത്താവുന്നതാണ്. പിന്നെ ഇതുപോലെ ഓവറായിട്ട് വെള്ളം വരികയാണെങ്കിൽ തുടച്ചു കൊടുക്കുകയും ചെയ്യുക. ഇതാണ് നമ്മുടെ ബ്ലാക്ക് ZZ plant. ഇതിൻ്റെ ലീഫ് നോക്കിയാൽ അറിയാം ഗ്രീൻ പോലെ തന്നെ ബ്ലാക്ക് കളറായിരിക്കും. പക്ഷേ പിന്നീട് നമുക്കുണ്ടായി വരുന്ന ഒരു ZZ plant എന്ന് പറയുന്നത് ഇതിൽ തന്നെ ബ്ലാക്കും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുന്നത്.
ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ZZ plant ആണ്. അപ്പോൾ മഴക്കാലത്ത് കൂടുതൽ വെള്ളമൊന്നും തട്ടാതെ സൂക്ഷിക്കുക. കാരണം വെള്ളം ഈ കൂടുതൽ ഈ ചെടികൾക്ക് ഇഷ്ടമല്ല. ഇതിൻ്റെ ഉള്ളിൽ കിഴങ്ങ് പോലത്തൊരു സാധനമാണെന്നാണ് തൈന്നാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ കിഴങ്ങ് കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ നശിച്ചു പോകാനും ചെടി പാടെ നശിച്ചു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം മഴക്കാലത്ത് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇൻഡോറായിട്ട് വളർത്തുന്നതുകൊണ്ട് തന്നെ ഓവറായിട്ട് വെള്ളവും വളവും ഒന്നും വേണ്ടാത്തൊരു ചെടി തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു നോക്കിയാൽ തന്നെ അറിയാം ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ലീഫുകളൊക്കെ ആയാലും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്നതുമാണ്. അപ്പം ചെറിയൊരു കെയർ കൊണ്ട് തന്നെ നമ്മളെ വീട് അലങ്കരിച്ച് നിർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ZZ plant എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേറെ കളക്ഷൻസാണ് നമുക്ക് ZZ പ്ലാന്റിലുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോയും നമ്മളെ സി സി പ്ലാന്റൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഇതുപോലത്തുള്ള വീഡിയോസായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.